പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ആഴ്ചത്തെ നമ്മുടെ ചലഞ്ചിങ് വീഡിയോ ആണ്. ഇവർ രണ്ടുപേരും ഇവിടെ ഇരിപ്പുണ്ട്, ഓമനാമ അവിടെ ഇരിപ്പുണ്ട്. ഓമനാമയ്ക്ക് പേടിയാ എന്നാ ഇത് ആക്ടിങ് വീഡിയോ ആണോന്ന്. അപ്പോൾ ആക്ടിങ് വീഡിയോ ഒന്ന് കഴിഞ്ഞല്ലോ, ഇനി എടുക്കുന്നത് മോശമല്ലേ. അപ്പം ഇന്നും ഇവർ മൂന്നുപേരും കേട്ടോ. ഇത് ഞാൻ ഇല്ലാത്തതല്ല, ഞാൻ ഇതിനകത്ത് വിട്ട് അത് പെണ്ണുങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള പരിപാടിയാണ്, ആണുങ്ങൾക്ക് പറ്റുന്ന പരിപാടിയല്ല. അത് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. അപ്പം അപ്പം
തണ്ണിമത്തൻ വേണം ഇറങ്ങി വരും.
അപ്പം ഇത് മൂന്ന് പേപ്പറാട്ടോ. മൂന്ന് പേരുടെ ഇവരുടെ മൂന്ന് പേരുടെയും പേപ്പർ പേര് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇവർ മൂന്ന് പേരും ഇത് സെലക്ട് ചെയ്ത് എടുത്തിട്ട് ആരാന്ന് പറയണം. ഓക്കെ, ആദ്യം ഇവരങ്ങോട്ട് പേപ്പർ എടുപ്പിക്കുക, എന്നിട്ട് പറയാം. ഇവർക്ക് എന്നാന്ന് അറിയത്തില്ല കേട്ടോ, ചലഞ്ച് എന്നാന്ന് അറിയത്തില്ല. അപ്പോൾ ഇവരങ്ങോട്ട് ആദ്യം സെലക്ട് ചെയ്ത് എടുപ്പിച്ചിട്ട് ബാക്കി പറയാം. ആരാ ആദ്യം എടുക്കണേ?
മാളു.
ആരെങ്കിലും എടുത്താൽ മതിയല്ലോ. എടുത്തോ മാളു. ഓമനാമ
എനിക്ക് എന്നെ തന്നെ കിട്ടിയേ.
ആണോ? ആയി, അതൊന്നുകൂടി ഇടാം.
മഴയാണ്.
ഓക്കെ, പൂജയ്ക്ക് ആരാ കിട്ടിയത്?
മാളു.
നിനക്കോ?
ഓനാമ.
ഓമനാമന. ഓമനാമയ്ക്കാ പൂജ.
പൂജ.
അപ്പം ആരെങ്കിലും മാളുവിനല്ലേ കിട്ടിയത്? അപ്പം സംഭവം ഇത്രയേ ഉള്ളൂ. ഏ മാളു പൂജ ചേച്ചിനെ പറ്റി ഓമനാമയോട് പരദൂഷണം പറയണം.
ആ. നന്നായി.
ഞാൻ പറഞ്ഞല്ലേ കുറ്റം പറച്ചിലായിരുന്നു എന്ന് എനിക്കറിയാം.
ഓക്കെ, അപ്പം പൂജ ചേച്ചി പറഞ്ഞ അതുപോലെ തന്നെ നീ പറയരുത്.
പറയും.
പൂജ ചേച്ചി നിന്നെ കുറ്റം പറയുന്ന ആ സെയിം എല്ലാവരുടെയും സെയിം ഡയലോഗ് പറയരുത്.
ആ, ഇല്ല,
കുഴപ്പമില്ലല്ലോ. ഏ
കുറ്റം പറയാല്ല, ഞങ്ങൾ തകർക്കും.
ആ
ആര്? ഞാനില്ല.
എനിക്കൊന്നും ശീലമില്ല. അപ്പൊ ഓക്കെ, തുടങ്ങാം.
എന്നാ പറയാനാ,
അറിയാൻ വയ്യാത്തവരെ പറ്റിയാണെ പിന്നെ കുഴപ്പമില്ല. മാളുവിനൊക്കെ ഇങ്ങനെ കുറ്റം പറയുന്നത് അങ്ങനല്ല.
അറിയാവുന്നവരെ പറ്റിയല്ല നമ്മൾ കുറ്റം പറയുന്നത്. നമുക്ക് അറിയാവുന്നവരുടെ ഏ
വലിയ പരിചയമില്ലാത്തവരെ പറ്റി.
ആ,
അല്ല, അറിയാവുന്നവരെ പറ്റി അവരുടെ കുറ്റം കുറവ് നമുക്കറിയാലോ.
എന്നാലും ഇത്ര പബ്ലിക്കായിട്ട്
ഇപ്പം ഓമനാമയ്ക്ക് ഇപ്പൊ ഓമനാമയ്ക്ക് മരുമോളെ പറ്റി ശരിക്കും കുറ്റം കുറവ് ഓമനാമയ്ക്ക് അറിയത്തില്ലേ?
അമ്മയ്ക്ക് പറയാനുണ്ട്, അമ്മയ്ക്ക് പറയാനുണ്ടെങ്കിൽ പോലും എന്റെ ഞാൻ കേക്ക് അത് പറയുമോ?
ആ, അറിയാം.
നല്ല പത്ത് പേര് കേക്ക് അത് പറയുമോ?
ഇത് ഉണ്ടാക്കി പറഞ്ഞാൽ മതി, നീ സത്യം പറയണ്ട.
ഉണ്ടാക്കി പറഞ്ഞു.
ഇപ്പൊ പൂജ ചേച്ചിക്ക് ഓമനാമനെ പറ്റി എന്തേലും പറയാൻ കാണിയല്ലേ?
അത് സത്യം ചിലപ്പോ സത്യമായി പോകത്തില്ല പറഞ്ഞു. ഇല്ല, എനിക്കൊന്നും പറയാനില്ല.
ആ, ഉണ്ടാക്കി പറഞ്ഞാൽ മതി നീ.
കണ്ടോ, അമ്മ ഫുൾ ഫുള്ള് എനർജറ്റിക് ആയി
ആ ആ സെറ്റായി.
ഓമനാമയ്ക്ക് ഇതൊക്കെ കിട്ടുമെന്ന് ഓമനാമയ്ക്ക് അറിയാം.
ഞാൻ പറഞ്ഞില്ലേ ഇതിനകത്ത് ഓമനാമ ജയിക്കുമെന്ന് പറഞ്ഞില്ലേ?
മടുപ്പിക്കാതെ.
ആ, അപ്പൊ ഓക്കെ. അപ്പം ആദ്യം വരുന്നത് പൂച്ചേച്ചി കേട്ടോ. പൂച്ചേച്ചീനെ പൂച്ചേച്ചിക്ക് കിട്ടിയിരിക്കുന്നത് മാളുവിനെയാണേ. അപ്പം പൂച്ചേച്ചി ഓമനാമയോട് മാളുവിൻ്റെ പരദൂഷണം പറയണം. അപ്പം മുപ്പത് സെക്കൻഡാണ് ടൈമേ. മുപ്പത് സെക്കൻഡിനുള്ളിൽ മാക്സിമം പറയാനുള്ളത് പറയണം. Okay, start.
എന്തിനാ ഓമനമ്മയോട് മാത്രമാക്കുന്നത്? നിങ്ങൾ നിങ്ങളെല്ലാം കേൾക്കണം ഈ മാളുവിനെ പറ്റി. ഇതുപോലൊരു അഹങ്കാരം പിടിച്ച കൊച്ച് ഈ പരിസരത്ത് വരെ കാണത്തില്ല. ആദ്യമൊന്നും വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ രണ്ടു മൂന്ന് വീഡിയോയിലൊക്കെ മാളു ഫാൻസ് ഒക്കെ ആയത് കാരണം കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഒരു ജാടയാ. ഒന്നും പറയണ്ട, നാട്ടുകാരോട് കണ്ട് അപ്പുറത്തെ വീട്ടിലെ പിള്ളേരോട് ചോദിച്ചാൽ മതി, അവരെന്നെ പറയും ഭയങ്കര ജാടയുള്ള കൊച്ചാണെന്ന്. ഇതുവരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, എന്നെ ആരും തിരിച്ചറിയുന്നില്ല, അങ്ങനത്തെ പ്രശ്നമൊക്കെ ആയിരുന്നു. ഇപ്പൊ ദേ ഒരു ക്യാമ്പിന് പോയിട്ട് വന്നാൽ പിന്നെ എല്ലാവരുടെയും ഫാനായിന്നാ പറയുന്നത്. എല്ലാവരും നമ്പറൊക്കെ വാങ്ങിച്ച് നമ്പറൊക്കെ വാങ്ങിച്ചതോ ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയക്കുന്നൊക്കെ ഉണ്ട്. സ്വന്തം പേര്
ടൈമായി. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത് മാളുവിൻ്റെ ചാൻസ് ആണ്. മാളുവിന് ആരാ കിട്ടിയത്?
ഓമനാ ഓമനാമനാ കിട്ടിയിരിക്കുന്നത്. അപ്പം മാളുവിൻ്റെ മുപ്പത് സെക്കൻഡ്, മാളുവിൻ്റെ മുപ്പത് സെക്കൻഡ് സ്റ്റാർട്ട്. ഓക്കെ,
ഓമനാമയെ പറ്റി പറയുവാണെങ്കിൽ ഒരു ചന്ദനക്കുറി ഒരു പൊട്ടായിട്ട് ഓമനാമ ഇങ്ങ് വരും. ഓമനാമ ഫാൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഓമനാമയെ കൊണ്ട് നമ്മൾ തോറ്റ് ചെവിതല തരത്തില്ല. എൻ്റെ ഫാനുണ്ട് അവിടെ, എൻ്റെ ഫാനുണ്ട് ഇവിടെ എന്നൊക്കെ പറയാം. പിന്നെ പണ്ട് വരെ എനിക്ക് സാമ്പാറൊക്കെ ഓമനാമ വെച്ച് തരുമായിരുന്നു. ഇപ്പൊ ഇപ്പൊ എനിക്ക് സാമ്പാർ പൊട്ട് ഒന്നും വെച്ച് തരത്തില്ല. പിന്നെ ഓമനാമ പരദൂഷണം പറഞ്ഞ് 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 ഇവിടെ എല്ലാം പരത്തുക. മതി, ഞാൻ നിർത്തി.
അഞ്ച് സെക്കൻഡും കൂടെ ഉണ്ടായിരുന്നു, മാള് നിർത്തി. ഓക്കെ, അടുത്ത ഓമനാമ. ഓമനാമ കിട്ടിയിരിക്കുന്നത് സ്വന്തം മരുമോളെ പൂജാമേനയാണ്, പൂജച്ചേച്ചിനെയാണ്. ഓക്കെ, അപ്പം ഓമനാമ ആവേശം മൂത്ത് വരുമ്പം സത്യങ്ങളൊന്നും വിളിച്ചു പറയരുത്. ഓക്കെ, അപ്പോൾ ഓക്കെ, ഓമനാമയുടെ ടൈം സ്റ്റാർട്ട്, മുപ്പത് സെക്കൻഡ്. ഓക്കെ,
എൻ്റെ മരുമോളായിട്ട് പറയുമല്ല, ഭയങ്കര അഹങ്കാരി അവൾ. അവൾ ഈ വീഡിയോ എടുക്കാൻ തുടങ്ങിയ പിന്നെ ഇത്രയും അഹങ്കാരം അവൾക്ക് ഉണ്ടായത് കേട്ടോ. നേരം വെളുക്കും മുതൽ ഫോണ്, ഏത് കഴിക്കാൻ നേരം എല്ലാം ഫോൺ. ഇങ്ങനല്ല വേണ്ടിയത് പെണ്ണുങ്ങൾ. പിന്നെ ഞാൻ നോക്കുമ്പോൾ രണ്ട് കൈ നമ്മൾ ഈ കൂട്ടിയടിച്ചാലല്ലേ ശബ്ദം കേൾക്കത്തുള്ളൂ. എന്നാൽ അത് വേണ്ടെന്ന് വെച്ചിട്ട് ഞാൻ മിണ്ടാതിരിക്കുന്നതാണ്. ഇതെന്നോ ഈ വീഡിയോ എടുപ്പ് തുടങ്ങി അവൾക്ക് അഹങ്കാരത്തിൻ്റെ കൊമ്പുമായിട്ടാണ് അവൾ വന്നിരിക്കുന്നത്.
കഴിഞ്ഞ് അഞ്ച് സെക്കൻഡും കൂടെ. എന്തായാലും ലാസ്റ്റ് പറയണ.
ഞാൻ കറക്റ്റ് മുപ്പത് സെക്കൻഡ് ഒപ്പിച്ചെടുത്തു.
അപ്പം പൂച്ചേച്ചി മാത്രം മുപ്പത് സെക്കൻഡ് പറഞ്ഞോളൂ.
ഓ, എനിക്ക് ഇനിയും പറയാൻ ബാക്കി കിടക്കുമായിരുന്നു.
പൂച്ചേച്ചി പറയണോ പറയണോ?
വേണ്ട വേണ്ട.
പൂച്ചേച്ചി മുപ്പത് സെക്കൻഡ് പറഞ്ഞ് ഇവള് നാല് എത്ര ഒരു അഞ്ച് സെക്കൻഡ് ബാലൻസ് ഉണ്ടായിരുന്നു.
അഞ്ച് സെക്കൻഡ്.
ഓമനാമയ്ക്ക് അഞ്ച് സെക്കൻഡ് ബാലൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അതിലല്ല ഏറ്റവും സ്ട്രോങ് ആയിട്ട് നന്നായിട്ട് പരദൂഷണം പറഞ്ഞ ആരാന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നമുക്ക് ആരാ വിജയം നോക്കാം. അപ്പോൾ ഇന്നത്തെ ചലഞ്ചിങ് വീഡിയോ കഴിഞ്ഞു. ഇനി ഇത് കണ്ടിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഏറ്റവും നന്നായിട്ട് പരദൂഷണം പറഞ്ഞ ആരാന്ന്. ഓക്കെ.